നമസ്കാരം. കോട്ടയത്ത് ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ദുരഭിമാന കൊല നടക്കുന്നു. അതിൻ്റെ ഇരയായത് kevin എന്ന ചെറുപ്പക്കാരനാണ്. കെവിനെ സ്നേഹിച്ചിരുന്ന neenu എന്ന പെൺകുട്ടി പിന്നീട് കെവിൻ്റെ വീട്ടിൽ വന്ന് കെവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം ജീവിക്കുകയാണ്. ഇനിയും ഒരു വിവാഹം കഴിക്കുന്നില്ല എന്നുള്ള പ്രതിജ്ഞയോടെ കെവിൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ നോക്കി ആ ഒരു കുടുംബത്തിൽ കഴിയാമെന്നുള്ള തീരുമാനത്തിൽ ആ പെൺകുട്ടി കുറച്ചു കാലം ആ വീട്ടിൽ താമസിച്ചു. എന്നാൽ ഈ ഈ കഴിഞ്ഞ ദിവസം നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ്. ശരിക്കും ആ ഒരു വാർത്ത കേട്ടപ്പോൾ നമുക്ക് സന്തോഷമാണ് തോന്നുന്നത്. കാരണം വളരെ ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. വളരെ പ്രായമായ കെവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ്. അവരുടെ കാലശേഷം ആ പെൺകുട്ടിക്ക്, അതായത് നീനുവിന് അവളുടെ വീട്ടിലേക്ക് ഒരുപക്ഷെ തിരിച്ചു പോകാൻ കഴിഞ്ഞോ എന്ന് വരത്തില്ല. ആ സമയത്ത് ഇവൾ ഒറ്റപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കെവിൻ്റെ മാതാപിതാക്കൾ മുൻകൈ എടുത്താണ് ഈ വിവാഹം നടത്തിയെന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ഒരു വലിയൊരു സോഷ്യൽ മീഡിയ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാവുന്ന പല സോഴ്സിൽ നിന്നും കിട്ടിയേക്കുന്ന ഇൻഫർമേഷൻ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ബാംഗ്ലൂരിൽ കുറച്ചു കാലമായിട്ട് neenu ജോലി ചെയ്യുകയാണ്. ആ സ്ഥാപനത്തിന് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ നീനുവിൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി നീനുവിനെ സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഈ കെവിൻ്റെ കൊലപാതകം നടക്കുന്ന സമയത്തൊക്കെ കേരളത്തിൽ ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം ആ ഒരു കേസ് അന്വേഷിക്കാനും പ്രതികളെ ശിക്ഷിക്കാനും ഒക്കെ ആ സമയത്തൊക്കെ ഒരുപാട് പരിപാടികളിൽ ഞാനും പങ്കെടുത്തതാണ്. അതുപോലെ തന്നെ കെവിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അത് കാണാനായിട്ട് വീട്ടിൽ പോവുകയും നീനുവിനെയൊക്കെ കാണുകയും ആ വീട്ടുകാരൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ്, ഈ അടുത്തിടയ്ക്കൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പാണ്. കെവിൻ്റെ മാതാപിതാക്കൾ വളരെ നല്ല മനുഷ്യരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി ഇത്രയും കാലം സംരക്ഷിക്കാൻ അവർ തയ്യാറായത്. പക്ഷെ അവർ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് മറ്റൊരു ജീവിതം വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും neenu തന്നെയാണ് ആ ഒരു കുടുംബത്തിൽ അവരെ സംരക്ഷിച്ച് ജീവിക്കാനായിട്ടൊക്കെ ആഗ്രഹിച്ച് ശ്രമിക്കുകയൊക്കെ ചെയ്ത് ആ പഠിക്കാനായിട്ടൊക്കെ പോയി ജോലിയൊക്കെ നേടി ആ കുടുംബം നോക്കി വരികയായിരുന്നു. പക്ഷേ എന്തായാലും മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിൽ നീനുവിന് വിവാഹം വേണമെന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇനിയും ജീവിതം മുന്നോട്ട് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ neenu വിവാഹിതയായിട്ടുണ്ട്. ആ വാർത്ത സത്യസന്ധമായ വാർത്തയാണ്. ഒരുപാട് പേര് ഇതിലെ റൂമർ മാത്രമാണ്, അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത വളരെയധികം സത്യസന്ധമാണെന്ന് തന്നെയാണ് നമുക്കും വിശ്വസിക്കാൻ പറ്റുന്ന ചില സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ അറിവ്. അപ്പോൾ എന്തായാലും നീനുവിനും നീനുവിൻ്റെ പുതിയ കുടുംബത്തിനുമൊക്കെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.